Hi friends, welcome to my YouTube channel Pharma Edutech. Pharmacist Grade 2 exam special topic Jurisprudence-ൽ നിന്നും section ആൻഡ് ഫോംസ്. ഒരു മാർക്ക് ചോദ്യം ഉറപ്പ്. ഫോം നമ്പർ 1, സെൻട്രൽ ഡ്രഗ് ലബോറട്ടറിയിലെ മെമ്മറാൻഡം. ഫോം നമ്പർ 2, സെൻട്രൽ ഡ്രഗ് ലബോറട്ടറിയിലെ ടെസ്റ്റ് ഓർ അനാലിസിസിൻ്റെ സർട്ടിഫിക്കറ്റ്. ഫോം നമ്പർ 8, ഷെഡ്യൂൾ X ഉൾപ്പെട്ടിട്ടില്ലാത്ത ഡ്രഗ്സുകൾ ഇമ്പോർട്ട് ചെയ്യുന്നതിനുള്ള ലൈസൻസിൻ്റെ ആപ്ലിക്കേഷൻ. ഫോം നമ്പർ 8A, schedule X ഉൾപ്പെട്ടിട്ടുള്ള ഡ്രഗ്സുകൾ ഇമ്പോർട്ട് ചെയ്യുന്നതിനുള്ള ലൈസൻസിൻ്റെ ആപ്ലിക്കേഷൻ. ഫോം നമ്പർ 9, ഒരു കമ്പനിക്ക് ഇമ്പോർട്ട് ലൈസൻസ് കിട്ടുന്നതിനുള്ള ആപ്ലിക്കേഷൻ. ഫോം നമ്പർ 10, ഷെഡ്യൂൾ എക്സിൽ പറഞ്ഞിട്ടില്ലാത്ത ഡ്രഗ്സുകൾ ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ലൈസൻസ്. ഫോം നമ്പർ 10A, schedule എക്സിൽ പറഞ്ഞിട്ടുള്ള ഡ്രഗ്സുകൾ ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ലൈസൻസ്. ഫോം നമ്പർ 11, examination, test, analysis എന്നീ പർപ്പസുകൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രഗ്സുകൾ ഇമ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസ്. ഫോം നമ്പർ 12, examination, test, analysis എന്നീ പർപ്പസുകൾക്ക് വേണ്ടി ഡ്രഗ്സുകൾ ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ. ഫോം നമ്പർ 12A, personal യൂസിന് വേണ്ടിയിട്ട് ചെറിയ ക്വാണ്ടിറ്റിയിൽ ഡ്രഗ്സുകൾ ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ആപ്ലിക്കേഷൻ. ഫോം നമ്പർ 2AA, government ഹോസ്പിറ്റലിലെയോ അല്ലെങ്കിൽ ഓട്ടോണോമസ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിലെ പേഷ്യൻറ്റിനുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ന്യൂ ഡ്രഗ്സ് ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ. ഫോം നമ്പർ 12B, personal യൂസിന് വേണ്ടിയിട്ട് ചെറിയ ക്വാണ്ടിറ്റിയിൽ ഡ്രഗ്സുകൾ ഇമ്പോർട്ട് ചെയ്യുന്നത്. ഫോം 13, ഗവൺമെൻറ് അനലിസ്റ്റ് section 25(1)-ന് കീഴിൽ ടെസ്റ്റോ അനാലിസിസോ ചെയ്യുന്നതിൻ്റെ സർട്ടിഫിക്കറ്റും. ഫോം 14A, ഒരു പർച്ചേസർ section 26-ന് കീഴിൽ ടെസ്റ്റോ അനാലിസിസോ ചെയ്യുന്നതിൻ്റെ ആപ്ലിക്കേഷൻ. 14B, government analyst section 26-ന് കീഴിൽ ടെസ്റ്റോ അനാലിസിസോ ചെയ്യുന്നതിൻ്റെ സർട്ടിഫിക്കറ്റ്. ഫോം 17, ഒരു വ്യക്തിയുടെ പക്കൽ നിന്നും സാമ്പിൾ എടുക്കുന്നതിൻ്റെ അറിയിപ്പ്, ഇന്റിമേഷൻ, അറിയിപ്പ്. ഫോം നമ്പർ 18, ഗവൺമെൻറ് അനലിസ്റ്റിൻ്റെ മെമ്മോറാൻഡം. ഫോം നമ്പർ 19, ഷെഡ്യൂൾ എക്സിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ഡ്രഗ്സുകളുടെ വിൽപ്പന, വിൽപ്പനയ്ക്ക് പ്രദർശിപ്പിക്കുക, വിതരണം ചെയ്യുക എന്നിവയുടെ ആപ്ലിക്കേഷൻ. ഫോം നമ്പർ 19A, qualified person അല്ലാത്ത ഏജൻറ്റുമാർ റീറ്റെയിൽ പ്രോസസ്സ് വഴി നിരോധിച്ചിട്ടുള്ള ഡ്രഗ്സുകൾ വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യുകയോ എന്നിവയുടെ ആപ്ലിക്കേഷൻ. ഫോം നമ്പർ 19AA, motor vehicle വഴി ഹോൾസെയിൽ പ്രോസസ്സായിട്ട് ഡ്രഗ്സുകൾ വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനം വയ്ക്കുകയോ എന്നിവയുടെ ആപ്ലിക്കേഷൻ.
19B, homoeopathic medicines വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ. ഫോം നമ്പർ 19C, schedule എക്സിൽ പറഞ്ഞിട്ടുള്ള ഡ്രഗ്സുകൾ വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ് കിട്ടാനുള്ള ആപ്ലിക്കേഷൻ. ഫോം നമ്പർ 20, schedule C, C1 and എക്സിൽ പറഞ്ഞിട്ടില്ലാത്ത ഡ്രഗ്സുകൾ വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ്. ഫോം നമ്പർ 20A, schedule C, C1 and എക്സിൽ പറഞ്ഞിട്ടില്ലാത്ത ഡ്രഗ്സുകൾ ഒരു രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് അല്ലാത്ത ഏജൻറ്റിന് വിൽക്കാനോ പ്രദർശനത്തിന് വയ്ക്കാനോ വിതരണം ചെയ്യാൻ പാടില്ല എന്ന റെസ്ട്രിക്റ്റഡ് ലൈസൻസ് കൊടുക്കുന്നത്. 20B, schedule C, C1 and എക്സിൽ പറഞ്ഞിട്ടില്ലാത്ത ഡ്രഗ്സുകൾ ഹോൾസെയിൽ പ്രോസസ്സ് വഴി വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാനും വേണ്ടിയിട്ടുള്ള ലൈസൻസ്. 20BB, schedule സിയിലും സി വണ്ണിലും പറഞ്ഞിട്ടില്ലാത്ത ഡ്രഗ്സുകൾ ഹോൾസെയിൽ പ്രോസസ്സ് വഴി വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ്, മോട്ടോർ വെഹിക്കിൾ വഴി വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള licence. 20C, homoeopathic medicines retail process വഴി വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാനുള്ള ലൈസൻസ്. 20D, homoeopathic medicines wholesale process വഴി വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ്. 20E, homoeopathic medicines വിൽക്കാനോ വിൽപ്പനയ്ക്ക് പ്രദർശനം വയ്ക്കാനോ വിതരണം ചെയ്യാനും വേണ്ടിയിട്ടുള്ള റിന്യൂവൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. 20F, schedule എക്സിൽ പറഞ്ഞിട്ടുള്ള ഡ്രഗ്സുകൾ റീറ്റെയിൽ പ്രോസസ്സ് വഴി വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ്. 20G, schedule എക്സിൽ പറഞ്ഞിട്ടുള്ള ഡ്രഗ്സുകൾ ഹോൾസെയിൽ പ്രോസസ്സ് വഴി വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ്. 21, ഷെഡ്യൂൾ സിയിലും സി വണ്ണിലും പറഞ്ഞിട്ടുള്ള ഡ്രഗ്സുകൾ റീറ്റെയിൽ പ്രോസസ്സ് വഴി വിൽക്കുകയോ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാനും വേണ്ടിയിട്ടുള്ള ലൈസൻസ്. 21A, registered pharmacist അല്ലാത്ത വ്യക്തികൾ ഏജന്റുമാർ വഴി ഷെഡ്യൂൾ സി വണ്ണിൽ ഉൾപ്പെടുന്ന ഡ്രഗ്സുകൾ റീറ്റെയിൽ പ്രോസസ്സ് വഴി വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാനോ ഉള്ള ലൈസൻസ്. ഫോം 21B, schedule C and C വണ്ണിൽ ഉൾപ്പെടുന്ന ഡ്രഗ്സുകൾ ഹോൾസെയിൽ പ്രോസസ്സ് വഴി വിൽക്കുകയോ വിൽക്കാൻ പ്രദർശനത്തിന് വയ്ക്കുകയോ വിതരണം ചെയ്യാനോ ഉള്ള ലൈസൻസ്. 21BB, motor vehicle വഴി ഷെഡ്യൂൾ സി ആൻഡ് സി വണ്ണിൽ ഉൾപ്പെടുന്ന ഡ്രഗ്സുകൾ വിൽക്കാനുള്ള ലൈസൻസ്, ഹോൾസെയിൽ പ്രോസസ്സ് വഴി വിൽക്കാനുള്ള ലൈസൻസ്. ഫോം 24, ഷെഡ്യൂൾ സിയിലും സി വണ്ണിലും എക്സിലും ഉൾപ്പെടാത്ത ഡ്രഗുകൾ മാനുഫാക്ചർ ചെയ്യാനും വിൽക്കുവാനും വിതരണം ചെയ്യാനുമുള്ള ലൈസൻസിന്റെ ആപ്ലിക്കേഷൻ.
24A എന്ന് പറയുന്നത് ലോൺ ലൈസൻസിൻ്റെതാണ്. 24A question പേപ്പറിൽ ലോൺ ലൈസൻസ് എന്ന് മാത്രമേ കൊടുക്കത്തുള്ളൂ, അത് 24A ആണ്. 24B എന്ന് പറയുന്നത് റീപാക്കിംഗ് ലൈസൻസ് ആണ്. 24B question പേപ്പറിൽ പക്ക റീപാക്കിംഗ് ലൈസൻസ് ഏതെന്ന് മാത്രമേ ചോദിക്കുകയുള്ളൂ. 24B loan licence 24A, repacking licence 24B. 24F എന്ന് പറയുന്നത് ഷെഡ്യൂൾ എക്സിൽ പറഞ്ഞിട്ടുള്ള ഡ്രഗ്സുകൾ മാനുഫാക്ചർ ചെയ്യാനും വിൽക്കുവാനും വിതരണം ചെയ്യാനുമുള്ള ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ. 25 എന്ന് പറയുന്നത് ഷെഡ്യൂൾ സിയിലും സി വണ്ണിലും എക്സിലും പറഞ്ഞിട്ടില്ലാത്ത ഡ്രഗ്സുകൾ മാനുഫാക്ചർ ചെയ്യാനും വിൽക്കുവാനും വിതരണം ചെയ്യാനുമുള്ള ലൈസൻസ്. ഓർക്കുക, ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ളതൊക്കെ വിൽക്കുവാനും വിൽപ്പനയ്ക്ക് പ്രദർശനത്തിന് വെക്കുവാനും എന്നാണ്. പക്ഷേ ഇതിൽ അഡീഷണൽ ആയിട്ട് മാനുഫാക്ചർ എന്ന വാക്കുണ്ട്. 25B എന്ന് പറയുന്നത് ഷെഡ്യൂൾ സിയിലും സി വണ്ണിലും പറഞ്ഞിട്ടില്ലാത്ത ഡ്രഗ്സുകൾ വിതരണം ചെയ്യുവാനും വിൽക്കുവാനും വേണ്ടിയിട്ടുള്ള റീപാക്കിംഗ് ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. 25C എന്ന് പറയുന്നത്, 25C എന്ന് പറയുന്നത് ഹോമിയോപ്പാതിക് മെഡിസിൻസ് മാനുഫാക്ചർ ചെയ്യുവാനും വിൽക്കുവാനും വിതരണം ചെയ്യാനുമുള്ള ലൈസൻസ്. 26G എന്ന് പറയുന്നത് ഹ്യൂമൻ ബ്ലഡ് അല്ലെങ്കിൽ ബ്ലഡ് ബാങ്ക് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ലൈസൻസ് റിന്യൂവൽ ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ്. 26I എന്ന് പറയുന്നത് ബ്ലഡ് പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യേണ്ട ലൈസൻസ് റിന്യൂ ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റും. 26J എന്ന് പറയുന്നത് അംബ്ലിക്കൽ കോഡ്, പൊക്കിൾക്കൊടി അല്ലെങ്കിൽ ബ്ലഡ് സ്റ്റെം സെൽസിൻ്റെ കളക്ഷനും പ്രോസസ്സിങ്ങും ടെസ്റ്റിങ്ങും സ്റ്റോറേജും ഒക്കെ ചെയ്യാനുള്ള ലൈസൻസ് റിന്യൂവൽ ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ്. 27 എന്ന് പറയുന്നത് ഷെഡ്യൂൾ സിയിലും സി വണ്ണിലും പറഞ്ഞിട്ടുള്ള ഡ്രഗുകൾ മാനുഫാക്ചർ ചെയ്യുവാനും വിൽക്കുവാനും വിതരണം ചെയ്യാനുമുള്ള ലൈസൻസ് കിട്ടാനുള്ള ആപ്ലിക്കേഷൻ. 27A എന്ന് പറയുന്നത് ഷെഡ്യൂൾ സിയിലും സി വണ്ണിലും പറഞ്ഞിട്ടുള്ള ഡ്രഗ്സുകൾ മാനുഫാക്ചർ ചെയ്യുവാനും വിൽക്കുവാനും വിതരണം ചെയ്യാനുമുള്ള ലോൺ ലൈസൻസ് കിട്ടാനുള്ള ആപ്ലിക്കേഷൻ. 27B എന്ന് പറയുന്നത് ഷെഡ്യൂൾ സിയിലും സി വണ്ണിലും എക്സിലും പറഞ്ഞിട്ടുള്ള ഡ്രഗ്സുകൾ മാനുഫാക്ചർ ചെയ്യുവാനും വിൽക്കുവാനും വിതരണം ചെയ്യാനുമുള്ള ലൈസൻസ് കിട്ടാനുള്ള ആപ്ലിക്കേഷൻ. 27C എന്ന് പറയുന്നത് ഒരു ബ്ലഡ് സെൻറ്ററിൻ്റെ ഓപ്പറേഷൻസ് എന്തുമായി റിലേറ്റ് ചെയ്തത്? ബ്ലഡ് അല്ലെങ്കിൽ ബ്ലഡ് കമ്പോണൻസിൻ്റെ ലൈസൻസ് റിന്യൂ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ. 27D large volume parenterals, sera, vaccines, recombinant DNA എന്നിവയുടെ മാനുഫാക്ചർ, വിതരണം, വിൽപ്പന എന്നിവയുടെ ലൈസൻസ് കിട്ടാനുള്ള application. 27DA large volume parenterals, sera, vaccines, recombinant DNA എന്നിവയുടെ മാനുഫാക്ചർ, വിതരണം, വിൽപ്പന ലോൺ ലൈസൻസ് കിട്ടാനുള്ള ആപ്ലിക്കേഷൻ. 27D വെറും ലൈസൻസ് ആണെങ്കിൽ 27DA loan licence. 29, examination test അനാലിസിസിന് വേണ്ടിയിട്ടുള്ള മാനുഫാക്ചർ ഡ്രഗ്സിൻ്റെ ലൈസൻസും 30 എന്ന് പറയുന്നത് എക്സാമിനേഷൻ ടെസ്റ്റ് അനാലിസിസിന് വേണ്ടിയിട്ടുള്ള മാനുഫാക്ചർ ഡ്രഗ്സിൻ്റെ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ. 35, ഇൻസ്പെക്ഷൻ ബുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഫോം 40, ഡ്രഗ്സുകൾ ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ. ഫോം 41, ഡ്രഗ്സുകൾ ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത്. 42, കോസ്മെറ്റിക്സ് ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ.